കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാത്ത പൊന്നാനി പലപ്പെട്ടി മേഖലയിൽ തീരവാസികൾ ആശങ്കയിൽ. രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നാൽപ്പതോളം വീടുകളാണ് ഈ ഭാഗങ്ങളിൽ കടലെടുത്തത്.
അജ്മീർ നഗറിലെത്താൻ തീരവാസികൾ ബുദ്ധിമുട്ടുകയാണ്. പെരുമ്പടപ്പ് വെളിയങ്കോട് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പ്രദേശങ്ങളിലെ ജനങ്ങളാണ് രൂക്ഷമായ കടലാക്രമണത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നത്. ഈ വർഷത്തെ കടലാക്രമണത്തിൽ കാപ്പിരിക്കാട് അലിയാർ പള്ളിയും അജ്മീർ നഗർ പള്ളിയും തകർന്നടിഞ്ഞു. പ്രദേശത്തെ ഒട്ടേറെ തെങ്ങുകളും നിലംപൊത്തി.
രണ്ടാഴ്ചയിലായി ഈ വള്ളം കയറി. ഇവിടെ വള്ളം കയറിയിട്ട് നോക്കുമ്പോ ഈ റോഡ് മൊത്തം പോയി, തെങ്ങൊക്കെ പോയി, ആ പള്ളി പോയി.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നാൽപ്പതോളം വീടുകളാണ് ഈ മേഖലകളിൽ തകർന്നത്. ഇതിനു പുറമെ ഏക്കർ കണക്കിന് ഭൂമിയും കടലെടുത്തു.
ഈ കടൽ ഭിത്തി കെട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഒരു കട്ടിൽ കെട്ടിപ്പോയതാണ്, പിന്നെ ഇതുവരെ ഇവിടെ കെട്ടിയിട്ടില്ല. പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാലങ്ങളോളായി, പത്ത് കൊല്ലത്തിന് മേലെ പറയൽ തുടങ്ങി. ഇതുവരെ ഇതുവരെ കല്ല് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
പാലപ്പെട്ടി വെളിയങ്കോട് മേഖലകളിൽ ഒന്നര കിലോമീറ്ററോളം ഭാഗത്ത് കടൽ ഭിത്തിയില്ല. ഒന്നര പതിറ്റാണ്ട് മുൻപ് കൊണ്ടിട്ട ഏതാനും കരിങ്കല്ലുകൾ മാത്രമാണ് തീരത്ത് അവശേഷിക്കുന്നത്. ഇതിനെ മറികടന്നെത്തുന്ന തിരകളാണ് കര കവർന്നെടുക്കുന്നത്. പാലപ്പെട്ടിയിലെയും വെളിയങ്കോട്ടെയും തീരവാസികൾ ആശങ്കയിലാണ്. ഓരോ വർഷവും അവരുടെ ഭൂമി കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്തെ പള്ളികളും റോഡുകളും തകർന്നടിയുന്നു. ഇതിന് ശാശ്വത പരിഹാരം അനിവാര്യമാണ്. പൊന്നാനി പാലപ്പെട്ടിയിൽ നിന്നും P R Harikumar, Doordarshan news.